ജോർജ് കുട്ടി എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാക്കും, പേടിക്കണ്ട.
കുഴപ്പമുണ്ടാക്കുക.
ഏ, അത് കാണാം കാണാം.
മോഹൻലാൽ ചിത്രം ദൃശ്യം ത്രീ ഷൂട്ടിംഗ് പൂർത്തിയാകും മുമ്പേ മുന്നൂറ്റി അൻപത് കോടി ക്ലബ്ബിൽ കയറിയെന്ന് നിർമ്മാതാവ് എം രഞ്ജിത്ത്.
എന്നടുത്ത് പറയില്ല എന്ന് പുള്ളി പറഞ്ഞു.
അങ്ങനെ ചരിത്രം പിറന്നു. മലയാളത്തിന്റെ സകല റെക്കോർഡുകളും തൂക്കി ജോർജ് കുട്ടി. റിലീസിന് മുൻപേ തന്നെ ദൃശ്യം ത്രീ മുന്നൂറ്റി അൻപത് കോടി ഉറപ്പിച്ചു കഴിഞ്ഞു. ലോകയുടെ ഫൈനൽ കളക്ഷൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മറികടക്കും.
ഈ ഈ ഒരു സമയം നമുക്ക് മോഹൻലാൽ സാറിന് ഈ അംഗീകാരം കിട്ടിയെന്ന് പറയുന്നത് ഏറ്റവും നിറ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു സമയമാണ് മലയാളിക്കും മലയാള സിനിമ പ്രേമികൾക്കും.
പ്രമുഖ പ്രൊഡ്യൂസർ രഞ്ജിത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സിനിമയുടെ theatre, O T T remake, satellite, overseas audio തുടങ്ങിയ അവകാശങ്ങളിലൂടെയെല്ലാം മുന്നൂറ്റി അൻപത് കോടിയോളം ഇതിനോടകം നേടിയെന്നാണ് പറയുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് തീരുന്നതിന് മുൻപ് തന്നെ ഇത്രയും വലിയ ബിസിനസ് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇതാദ്യമായിട്ടാണ്.
നമ്മളിതിലില്ല, കണ്ടാ മതി.
ലോക ചാപ്റ്റർ വൺ ഫൈനൽ കളക്ഷൻ ഒറ്റ ദിവസം കൊണ്ട് തൂക്കും ലാലേട്ടൻ. എന്നാൽ എങ്ങനെ ഇത്രയും കളക്ഷൻ കിട്ടി? രഞ്ജിത്ത് പറയുന്നത് തള്ളാണെന്നും പലരും പറയുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ സിനിമ റിലീസ് ചെയ്തില്ലെങ്കിലും പ്രൊഡ്യൂസറിന് ലാഭം തന്നെ. എന്തൊക്കെയായാലും ദൃശ്യം ത്രീ മലയാളത്തിലെ സകല റെക്കോർഡുകളും തകർക്കുമെന്ന് ഉറപ്പാണ്. അൻപത് കോടിയെങ്കിലും ആദ്യ ദിനം നേടുമെന്നാണ് ആരാധകരുടെ വാദം. ഫൈനൽ കളക്ഷൻ അഞ്ഞൂറ് കോടിയെങ്കിലും വരുമെന്നും പറയുന്നു. എന്തായാലും പ്രേക്ഷകർ ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം തന്നെയാണ് ദൃശ്യം ത്രീ. ജോർജ് കുട്ടി ഇപ്രാവശ്യമെങ്കിലും കുടുങ്ങുമോ? എന്നാൽ റിലീസിന് മുന്നേ മുന്നൂറ്റി അൻപത് കോടി എന്നത് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. രഞ്ജിത്ത് പറഞ്ഞത് തള്ളാണോ അതോ സത്യം തന്നെയാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?